നമസ്കാരം, ഏവർക്കും ഗോൾഡ് കേരളയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയിക്കുന്ന ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ എല്ലാ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കും.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും മറികടന്ന് സ്വർണ്ണവില ഇന്ന് പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഈ മാസം സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടായത്. വെറും 15 ദിവസം കൊണ്ട് സ്വർണ്ണവിലയിൽ ഒരു പവന് കൂടിയത് 10,800 രൂപയാണ് ഇതുവരെ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ 1,08,000 രൂപയ്ക്ക് അടുത്ത് നൽകണം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ദയവായി കമന്റ് ബോക്സ് ഇടത്തോട്ട് മാറ്റി കാണുന്ന ഹൈപ്പ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ സ്വർണ്ണവില കേരളത്തിലെ ഏറ്റവും ഉയർന്ന വിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഒരു പവൻ സ്വർണത്തിന് 2,840 രൂപ കൂടി 97,360 രൂപയും ഒരു ഗ്രാമിന് 12,170 രൂപയുമാണ് ഇന്നത്തെ വില.